ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പം ഇന്ന് ചോറ്റാനിക്കരയിൽ പോവാട്ടോ. ഇന്നലെ പോയിട്ട് ലേറ്റ് ആയിട്ടൊന്നുമില്ല, പക്ഷെ ഇന്നലെ വേഗം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ചോറ്റാനിക്കരയിൽ പോയിട്ട് വഴിയെ കുറച്ച് സ്ഥലത്തൊക്കെ പോവാനുണ്ട്. വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം കേട്ടോ.
അങ്ങനെ നമ്മൾ ചോറ്റാനിക്കരയിൽ പോകാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ഊബർ കാത്ത് നിൽക്കുക കേട്ടോ. ഊബറിന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ അമ്മയും ആൻറ്റിയും പിള്ളേരും ഏട്ടനും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ലീവായതുകൊണ്ട് നമ്മളിങ്ങനെ ആദ്യം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് എന്നൊക്കെ. ലീവുള്ള ദിവസമൊക്കെ രാവിലെ പോകേണ്ട ദിവസങ്ങൾ ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഊബർ വന്നിട്ട് പിള്ളേർ പുറകെ കയറി നമ്മളെല്ലാവരും ഇരുന്ന്. അപ്പോൾ നമ്മൾ ഈ ഇങ്ങോട്ടുള്ള വഴി, അതായത് വൈറ്റില ഹബ്ബ് വഴി അപ്പുറത്തോട്ട് പോവാണ്ട് കണിയാമ്പുഴയൊക്കെ വഴി അങ്ങോട്ടേക്ക് എത്തുന്നത് നേരെ നമ്മളെ ഇവിടെ തൃപ്പൂണിത്തറ തൃപ്പൂണിത്തറ എത്തുന്ന വഴിയിലേക്കാട്ടോ പോകുന്നത്. അങ്ങനെ ഞാനും ആൻറ്റി സെറ്റുമുണ്ട്, അമ്മ സാരി ആട്ടോ എടുത്തത്. ഇത് നമ്മൾ Hill palace എത്തിയിട്ടുണ്ടായിരുന്നു. ഹിൽ പാലസും കഴിഞ്ഞ് കുറച്ച് മുന്നോട്ടേക്കാണ് പോകേണ്ടത്. തിരിച്ച് വരുമ്പോൾ നമുക്ക് ഹിൽ പാലസിൽ കയറാം കേട്ടോ. ഞാൻ ഇതുവരെ ഹിൽ പാലസിൽ പോയിട്ടില്ല. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ട് എപ്പോൾ ഇങ്ങനെ വിചാരിക്കാറുണ്ട് പോകണം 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 എന്ന്. പക്ഷേ ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇതാ ഇവിടെ എത്തി, ചോറ്റാനിക്കര അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയപ്പോഴത്തേക്ക് നല്ലോണം വിശന്ന് കേട്ടോ. കുറച്ച് ലേറ്റായെന്ന് ചോദിച്ചാൽ ഒരു എട്ട് മണി കഴിഞ്ഞു. പക്ഷേ നമ്മളെന്ത് ചെയ്ത് കഴിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ച് കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങുമ്പോഴേക്ക് മുല്ലപ്പൂവൊക്കെ വാങ്ങണമെന്ന് വെച്ചാൽ ആദ്യമേ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം തിരക്കുണ്ടോയെന്ന് ചോദിച്ചാൽ ചോറ്റാനിക്കര അമ്പലം എപ്പോഴും ഇതുപോലെ തന്നെ, തിരക്കില്ലാത്ത ഒരു ദിവസം പോലും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് നല്ല തിരക്കും കൂടിയായിരിക്കും. പക്ഷെ പുറമേ അത് അങ്ങനെ കാണാനില്ല കേട്ടോ. ചെറിയൊരു ബ്ലോക്ക് ഉണ്ടെന്നേ ഉള്ളൂ. ഉള്ളിലും അത് വലിങ്ങനെ കാണാനുണ്ടായിരുന്നില്ല. നമുക്ക് വേഗം വേഗം തൊഴുത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ ദേവീനെ. അങ്ങനെ നമ്മൾ ഊബർ അവിടെ ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ടേക്ക് എത്തിയപ്പോഴേക്ക് ഇതാ പൂ വെക്കുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. അവിടുന്ന് പൂ വാങ്ങി കേട്ടോ. ദേവുവിന് മുല്ലപ്പൂ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു മുല്ലപ്പൂ ആദ്യം വാങ്ങാൻ തന്നെ വിചാരിച്ചത്. പക്ഷെ അവിടുന്ന് അരളി കണ്ടപ്പോഴത്തേക്ക് എഞ്ചുമ്പോ എന്തൊരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആൻറ്റിയും ഞാനും പറഞ്ഞ് ഞങ്ങൾക്കത് മതിയെന്ന്, കാരണം കാണുമ്പോൾ നല്ല ഇഷ്ടമായി. അമ്മ അത് മതിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒറ്റ ഒന്നേ വാങ്ങിയുള്ളൂ കേട്ടോ. കാരണം നമ്മളങ്ങനെ വലി താ ഫുള്ളായിട്ട് വെക്കില്ലല്ലോ, ജസ്റ്റ് ഒന്നല്ലേ വെക്കുള്ളൂ. അപ്പം നമ്മൾ ഒറ്റ ഒരു മുഴം വാങ്ങിയിട്ട് അത് പകുതിയാക്കാന്നുള്ള ഇതിൽ വെച്ച്. എന്നിട്ട് ദേവുവിന് മുല്ലപ്പൂ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ആ ഏട്ടൻ ഒരു മുല്ലപ്പൂവും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു എക്സ്ട്രാ ആയിട്ട്. അങ്ങനെ ദേവ് തല നിറച്ചും വെച്ച് അമ്മക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു എനിക്ക് മുല്ലപ്പൂവൊന്നും വേണ്ട, നിങ്ങൾ വെച്ചോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ച്. ഹെയർ പിന്നൊക്കെ വീട്ടിൽ നിന്നേ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ സെറ്റും മുണ്ടും എടുത്തിട്ട് ഞാൻ കുപ്പിവളയൊക്കെ മാച്ച് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ടത്. കുറേ നാളായി ഇങ്ങനെ അമ്പലത്തിൽ ഒരുങ്ങിയിട്ടെല്ലാം പോയിട്ട്. അപ്പം വിചാരിച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ച്.
അപ്പം എന്താ അരളിപ്പൂ അരളിപ്പൂ ആകെ മുഴത്തിന് അത്ര രൂപയുള്ളൂ. അപ്പോൾ നമുക്ക് ഭയങ്കര അഫോർഡബിളാണ്. മുല്ലപ്പൂവിനെയും കാട്ടി അഫോർഡബിളാണ്. നല്ല ഭംഗിയാന്ന് കാണാൻ. മുല്ലപ്പൂ എപ്പോഴും വെച്ചിട്ട് ഒരു ഭംഗിയല്ലേ, പക്ഷെ അരളിപ്പൂവിന് വേറൊരു ഭംഗി തന്നെ. അങ്ങനെ അവിടെ എത്തി നേരെ പൂവൊക്കെ അവിടെ നിന്ന് പുറത്തുനിന്ന് വെച്ച് ഇനി നേരെ ഫുഡ് കഴിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് അടുത്തന്നെ ഒരു കടയിൽ ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. Masala dosa all time favourite ആയിട്ടുള്ള മസാല ദോശ. പക്ഷേ ഞാൻ പണ്ട് നമ്മൾ കണ്ണൂർ ഒരു കോമളെന്ന് പറഞ്ഞിട്ടൊരു മസാല ദോശ കടയുണ്ട്, കണ്ണൂരുള്ളവർക്ക് അറിയായിരിക്കും. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് വരുന്നൊരു കടയാണ്. കുറച്ച് ഉള്ളോട്ടാണ്, ഉള്ളോട്ടെന്നല്ല ഒരു വളവിലാണ്. അവിടുത്തെ മസാല ദോശ കഴിച്ചിട്ട് പിന്നെ എവിടെയും എനിക്ക് അത്രയ്ക്ക് അടിപൊളിയായിട്ടൊരു ദോ മസാല ദോശ ഞാൻ കഴിച്ചിട്ടുണ്ടാവില്ല. ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയായിരുന്നു. ഇപ്പോഴും മസാല ദോശ ആ ഫേവറേറ്റ് ആവുന്നത് അവിടെ നിന്ന് കഴിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കഴിച്ചൊക്കെ ഇറങ്ങി നേരെ തൊഴാൻ വേണ്ടിയിട്ട് കയറി. ചെരുപ്പൊക്കെ അവിടെ എന്തോ മകരമാസം തുടങ്ങിയോണ്ട് അതിൻ്റെ എന്തോ ഫ്രണ്ടിൽ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കൂടെ തൊഴാൻ വേണ്ടിയിട്ട് കയറാമെന്ന് വിചാരിച്ച് അമ്മക്ക് പിന്നെ ചെറുതായിട്ട് കോൾഡ് പിടിച്ചിന്, വെള്ളമെല്ലാം മാറിയിട്ട്, അതുകൊണ്ട് അമ്മ ഇങ്ങനെ മാസ്ക് ഇട്ട് നടക്കുന്നത്. പിന്നെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ആരും ഇല്ലാത്ത പോലെയല്ലേ തോന്നുന്നത്. എന്നിട്ട് നേരെ പോയിട്ട് നമ്മൾ കീഴ്ക്കാവിൽ തൊഴുത് അവിടുന്ന് വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല, വേഗം തൊഴുത് പോകാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ഇതാ മുകളിലേക്ക് മേൽക്കാവിലേക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അവിടുന്ന് പ്രസാദമൊക്കെ വാങ്ങിച്ചു, പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ പുഷ്പാഞ്ജലി കഴിപ്പിച്ച പ്രസാദവും പിന്നെ അതേപോലെ തന്നെ പായസവും കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് അഗിയേട്ടൻ വാങ്ങി വെക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അതും നമ്മൾ വാങ്ങിച്ച് നെയ്പായസം അതൊക്കെ വാങ്ങിച്ചിട്ട് ഇനി നേരെ ഫാൻസി കടയില്ലേ പുറത്തത്തെ, അത് വരുമ്പേ ദൈവം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മക്കും രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് രണ്ട് മൂന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി വാങ്ങിയേ. നല്ല ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ ഒരു പ്രായമെല്ലാം കഴിഞ്ഞല്ലോ, പിള്ളേരെ പിള്ളേർക്കിങ്ങനെ എന്താ പൊട്ട് കമ്മൽ അത് ഇതൊക്കെ ഞാൻ ഒന്നും വാങ്ങിയിട്ടുണ്ടായിട്ടില്ല. അമ്മക്ക് കുറച്ച് ഫോട്ടോ എല്ലാം വാങ്ങിയിട്ട് അങ്ങനെ നമ്മൾ ബസ് കയറിയേ. വൈറ്റില ബസ്സാണ് കിട്ടിയത്. പക്ഷേ വൈറ്റിലയിലേക്ക് പോകുന്നതിന് വരെ നമുക്ക് തൃപ്പൂണിത്തറ ഇറങ്ങേണ്ട വന്നല്ലോ, അല്ല ഹിൽ പാലസിൻ്റെ അവിടെ ഇറങ്ങണമല്ലോ. അപ്പം നേരെ ഹിൽ പാലസിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. നല്ല ചൂടുണ്ട്, പക്ഷെ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ടും ഉള്ളിൽ ഒരുപാട് സാ കാര്യങ്ങൾ കാണാനൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഇതാ നേരെ ഉള്ളിലേക്ക് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇതാ ഹിൽ പാലസിലേക്ക് പോവാട്ടോ. അവിടെ നിന്ന് ഉള്ളിൽ അധികം വീഡിയോ ഒന്നും എടുക്കാൻ അവർ വിട്ടിട്ടുണ്ടായിരുന്നില്ല.
കാരണം അങ്ങനെ വിടൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് ഹിസ്റ്റോറിക്കലായിട്ടുള്ള പല കാര്യങ്ങളുള്ളതല്ലേ, അതുകൊണ്ട് വിടൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പോകുന്ന വഴിക്ക് ഫുള്ളും ഇങ്ങനെ ഇങ്ങനെ നമ്മളെ ഈ പുറം കാഴ്ചകൾ മാത്രമേ കൂടുതലായിട്ട് കാണുള്ളൂ കേട്ടോ. ഹിൽ പാലസിൻ്റെ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. പക്ഷേ ഇത് റിയലായിട്ട് കാണുന്ന സമയത്ത് ഈ സിനിമയിൽ എങ്ങനെ വന്നു, അല്ലെങ്കിൽ സിനിമയിൽ ഇത് എവിടെയാണെന്ന് പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നമ്മളൊന്ന് സിനിമ കണ്ടിട്ട് വരേണ്ടി വരും തോന്നുന്നു. കാരണം ഹിൽ പാലസിൻ്റെ പുറമേ കാണുന്ന സമയത്ത് ഈ സിനിമയിലെ ഹിൽ പാലസ് തന്നെയാണോ ഇത് മാറിപ്പോയോ എന്നൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ തോന്നിപ്പോവും. പക്ഷേ ഇതന്നെയാണ് Hill palace. വലിയൊരു പാലസാണ്. പക്ഷേ അവരാ സിനിമയിൽ ഫുള്ളായിട്ട് കാണിച്ചിട്ടുണ്ടായിട്ടില്ല. ചെറിയ ചെറിയ ഒരു വീട് പോലെയല്ലേ കാണിക്കാൻ പറ്റുള്ളൂ, അതുപോലെ അവർ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ചില സ്ഥലങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് വേഗം മനസ്സിലാവും ഇത് അതാണ് ഇത് അതാണ് എന്നൊക്കെ. ഈ ഒരു സ്റ്റെപ്പൊന്നും അതിൽ സിനിമയിൽ കാണിച്ചിട്ടില്ലല്ലോ. പക്ഷേ ഈ ഒരു പോർച്ച് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നമ്മളെ എന്താ ആ ഒരു സീനൊക്കെ ഉള്ളത്. ഇപ്പോഴും ആ ചിരി വരുന്നുണ്ട് ആ സീന്. പക്ഷെ ഇപ്പുറത്തെ ഭാഗമൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ സിനിമയിലെ വീട് പോലെ കാണിച്ചു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറുക കേട്ടോ. ചെരുപ്പൊക്കെ പുറത്ത് ഊരി വെക്കണം. അങ്ങനെ ഉള്ളെന്ന് പറ്റുന്നത്ര വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷെ ഒരുപാടൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് എന്താ കുളം കാണാമെന്ന് പറഞ്ഞിട്ട് കുളത്തിൻ്റെ ഒരു സ്പോട്ട് ഉണ്ടല്ലോ. പിന്നെ ഒരുപാട് ഫോട്ടോസ് എടുത്തിന്. ഫോട്ടോസ് എടുത്താൻ അവർ വിട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഫോട്ടോ എടുത്താൽ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളത് മാത്രമായ വീഡിയോസ് എടുക്കുക, അതായത് അവിടുത്തെ ഒന്നും കാണിക്കാണ്ട് നമ്മൾ ഈ ജനലിലോട്ട് എടുത്ത് നോക്കുന്നതും അങ്ങനത്തെ കുറച്ച് വീഡിയോസും സ്റ്റിൽസൊക്കെ എടുക്കാൻ പറ്റും. അതൊന്നും പ്രശ്നമൊന്നുമില്ല. ഇനി നേരെ നമ്മൾ കുളത്തിലേക്കാട്ടോ പോകുന്നത്. ശരിക്കും ഈ കുളത്തിലേക്ക് പോകുന്ന സീനൊക്കെ ഉണ്ടല്ലോ സിനിമയിൽ, പക്ഷെ ഉള്ളോട്ട് എത്തിയിട്ടല്ലേ ഉള്ളത്. അപ്പോൾ എന്തായാലും ഡിഫറെൻ്റ് ആയിട്ടുള്ള വഴികളും എന്താണ്, അല്ലെങ്കിൽ കുളത്തിലേക്ക് എത്താൻ ഒരുപാട് ദൂരമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ആ സിനിമയെ കാണുമ്പോൾ അവരിറങ്ങുമ്പോൾ തന്നെ കുളം അങ്ങനെയൊക്കെയല്ലേ. അപ്പം അങ്ങനെ കുറേ എന്താ പറയുക, പെട്ടെന്ന് മനസ്സിലാവാത്ത ഒരു രീതിയിലുണ്ടായിരുന്നു ശരിക്കും കണ്ടപ്പോഴേക്ക്. ചില സമയത്ത് ആൾക്കാരും ഉണ്ടായിരുന്നില്ല, ചില സമയത്ത് എല്ലായിടത്തും നല്ല ആൾക്കാരായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ഫോട്ടോസ് എടുത്തു, കുറേ ഇരുന്ന് ക്ഷീണം പിടിച്ച് ഒന്നാമത് രാവിലെ ഇറങ്ങി അമ്പലത്തിലും തൊഴുത് ഹിൽ പാലസിലും കയറി ഫുള്ളും കറങ്ങുമ്പോഴത്തേക്ക് നല്ല ക്ഷീണമായി. പിന്നെ അത് കുളവും കൂടെ കാണാൻ പോയി കേട്ടോ. കുളം അടച്ചിട്ടോണ്ട് ഇതിങ്ങനെ മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ, ഇങ്ങനെ കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ട് മൂന്ന് ഫോട്ടോ എല്ലാം എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ആൾത്തറയുള്ള പോലത്തെ തുളസിത്തറയുള്ള പോലത്തെ ഒരു സ്ഥലത്തെത്തിയപ്പോഴത്തേക്ക് അവിടെ അങ്ങ് ഇരുന്ന് കേട്ടോ. എന്നിട്ട് അമ്മയും ഞാനും ആൻറ്റിയെല്ലാം കുറേ ഫോട്ടോസ് എടുത്ത്, പിള്ളേരും കുറേ ഫോട്ടോസ് എടുത്ത്, ഞാനും അഗിയേട്ടനും കുറേ ഫോട്ടോസ് എടുത്ത്. നല്ല ഫോട്ടോസായിരുന്നു ഇവിടെ നിന്ന് കിട്ടിയത്. അതിന് വരുമ്പോൾ നിങ്ങൾ ആ ഒരു സ്ഥലം നോക്കി വെച്ചോ, തുളസി തറയുള്ള ആ ഒരു സ്ഥലം, നമ്മൾ കുളമൊക്കെ കാണാൻ പോകുന്ന അവിടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏറ്റവും ഹൈലൈറ്റ് നമ്മൾ മാനിനെ കാണുന്നതായിരുന്നു. ഇത്രയും സമയത്ത് ക്ഷീണം ഈ ഒറ്റയടിക്ക് പോയത് ഇവിടെ വെച്ചതാണ് കേട്ടോ. ഈ മാനിനെ കണ്ടപ്പോഴത്തേക്ക് എല്ലാ ക്ഷീണവും പോയിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഫുള്ളായിട്ട് എടുക്കണം, അതിന്റെ തല മാത്രം എടുക്കുന്നത്.
അനക്ക് ആ കുഞ്ഞിനെ വേണ്ടേ? വേറൊരു കുഞ്ഞുണ്ടായല്ലോ. ആ മാറിയ
ഇത്ര പാടുണ്ടാ? ആ
സൈഡ് വേറെ കുഞ്ഞ്.
ഇത്ര പാടുണ്ടാ? ഈ ചപ്പ് തിന്നു നോക്കിട്ടാ.
ആ, ഇതൊന്നുണ്ട്.
നോക്ക്
തിന്നും. ഇത് ഞാൻ ഉണങ്ങിയതല്ലല്ലോ. നിങ്ങപ്പം നോക്കി നോക്കി നോക്കി, എടുത്ത് എടുത്ത്
നോക്ക, അഗിനെ നോക്കുന്ന. ദേവുവിനടുത്ത് നേരത്തെ വേഗം വാങ്ങി തിന്നിട്ടുണ്ടേ. ദേവ് പച്ച കൊണ്ട് കൊടുത്തു.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മാൻ കൃഷി.
ഇത് നോക്കി, ദേവ് നോക്കി അഗിനി.
എടുക്കുന്ന എടുക്കും.
അതൊന്നുമില്ല, ഉണക്കെല്ലാം കൊടുത്താൽ എങ്ങനെയാ? പച്ച ഇല എടുത്തിട്ടാ പോയിട്ട്. അയ്യോ കുഞ്ഞത് കണ്ട്.
അതിനെ കണ്ടില്ല. ഞാൻ അതിനെ പിടിക്കാനാ കളിക്കുന്നേ. ഓണായിരുന്നില്ല ഉള്ളില്.
നിങ്ങപ്പം ഇങ്ങോട്ടേക്ക് ഒന്നും ആവണോ?
അയ്യ, അതൊന്നുമില്ല, തിന്നോ. ഇല്ല, അതൊന്നും
ഈ ഇലയിൽ എന്ത് ഇലയാന്ന് എന്റെ അമ്മ? കൊളക്കേഷ്യന്റെ ഇലയെ ചൊറിയോ അതിന്.
തന്നെ കൊടുക്കണം.
ആന്റി അഗിയുടെ കുറച്ച് ബാക്കോട്ട് നിന്ന് കൊടുക്ക്.
കിട്ടണ്ടെങ്കപ്പാ.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. നിങ്ങളെയും കിട്ടണം മാന്യം കിട്ടണല്ലോ, അതനുസരിച്ച് ചെയ്യണമല്ലോ.
നീ കൊടുക്കുന്ന വീഡിയോ എടുക്കാം. കൈ നിന്റെ കൈ
ഇതെന്ത് ചെയ്യാ?
ഇവിടെ നിന്ന് പല്ലെല്ലാം തേക്കലുണ്ട്.
പല്ലെല്ലാം നോക്കി, വലിയ നല്ല പല്ലുണ്ട്.
പുല്ലൊക്കെ തിന്നോ?
ഇല്ല, പുല്ലേന്നുള്ള ആളെ കടിക്കുന്നു.
ആളെ കടിക്കുന്നത്. മണ്ണ് മണ്ണ്.
നിനക്ക് വേണോ കുറച്ചും കൂടെ?
മാറിയിട്ടാണ് ചെറുത്.
മതി, തിന്ന് അതിനെ.
ഒരാഴ്ച ഭക്ഷണം കഴിക്കാത്ത കളിയെ കളിക്കും.
അതിന്റെ കാറ്റ് മുഗ്ഗിലോട്ട് വരുന്ന കാറ്റിന്റെ എപ്പോഴും
അമ്മ ഇതിലോട്ടാ വാ, ഇങ്ങ് വാ, ഈടെ വാ അമ്മ. എന്റെ അമ്മേ, അമ്മ എത്ര പാടാ പുല്ല് പറിച്ചിട്ട് വന്നത്.
ഇവിടെ വൃത്തിയാക്കാൻ വന്ന.
സീറോ പോയിന്റ് ഫൈവ് വെച്ചെടുക്കണം.
അത്ര തന്നെയാണ്.
ബാക്ക് എടുക്ക്, ബാക്ക് എടുക്ക്, ബാക്ക് എടുക്ക്. ഇപ്പൊ കുറേ എണ്ണായി, കുറേ എണ്ണായി. അത് ഇപ്പൊ വേറെ ആൾ വരുന്ന.
അത് കൊടുക്ക, അതിന് കൊടുക്ക, അങ്ങോട്ട്.
തിന്നടാ തിന്നടാ.
അയ്യോ, അവിടെ അമ്മ അമ്മയും കുഞ്ഞുണ്ട്, അതിന് കൊടുക്കും.
തീർത്തി ഒറ്റടിക്ക്.
അതാ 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 അത് അത്
എത്ര പെട്ടെന്ന് തീർന്നേ?
അതാ അമ്മക്ക്. അവർക്ക് കിട്ടുന്നില്ലല്ലോ.
ആ പിന്നെ പോ അവിടെ നിന്ന്, കിട്ടാണ്ടൊന്നുമില്ല.
പുല്ലിന് പത്ത്.
ഓരോന്നായിട്ട് കൊടുക്കാമേ, കുറച്ച് കുറച്ച് കൊടുക്കല്ലായിരിക്കും.
പൂച്ചനെ കളിക്കുന്നു.
ഇതിന്റെ ഉള്ളിലോട്ട് കൊടുക്കമ്മേ, അതിന് അയിലോട്ട് കിട്ടോ?
ഉം
ഇതിന്റെ ഉള്ളിലോട്ട് കൊടുക്ക്, ഓരോന്നായിട്ട് കൊടുക്ക്.
ലഘുയി.
മക്കളെല്ലാം ആരും ഉണ്ടാവില്ല.
വേർത്ത് കുടിച്ച്.
ആ ക്ഷീണം പിടിച്ച്, പക്ഷെ നല്ല ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വന്ന് ഹിൽ പാലസിൽ വരുന്നത്. അഗീടെ മുന്നേ വന്നിട്ടുണ്ടല്ലേ?
ഞാൻ കുറേ സമയം, പക്ഷെ ഇത്ര തിരക്കുള്ള സമയം ആ നീ അങ്ങോട്ട് നോക്കിയാൽ അവിടെ നാലഞ്ച് ബസ് അവിടെ കിടക്കുന്നു, സ്കൂൾ ബസ്,
എന്താ ഞാൻ കാണിച്ചുതരാം. ഇതുണ്ടോ, ഫുൾ ബസ് അവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്.
ഇഷ്ടംപോലെ വണ്ടിയുണ്ട്.
പക്ഷെ ആരും ഇല്ലാത്ത സമയം വരുമ്പോ നമുക്ക് കുറേ റീൽസ് എടുക്കാം. പക്ഷെ ഇവിടെ റീൽസും വീഡിയോഗ്രാഫിയും ഒന്നും പൊതുവെ അലൗട്ടല്ല. ഫോട്ടോ എടുക്കാം, ഉള്ളില് ഉള്ളില് എടുക്കാൻ പാടില്ല.
ഉള്ളില് ഉള്ളില് നമുക്ക് അതിന്റെ ആവശ്യമില്ല.
പുറമെ എത്ര വേണമെങ്കിലും എടുക്കാം.
പുറത്താണ് കുറച്ചും കൂടി നല്ല ഫീല്.
നല്ല അടിപൊളി വൈബാണ്. അപ്പം നമ്മൾ ഇനി ഫുഡും കൂടെ കഴിക്കാൻ പോവാ കേട്ടോ.
ബാറ്ററി ഇല്ല ഫോണില്.
ആ ഫോണിലെ ചാർജ് രാവിലെ ഇറങ്ങിയതല്ലേ.
അതും.
അപ്പം നമുക്ക് ഇന്നത്തേക്കുള്ളത് വൈൻഡപ്പ് ചെയ്യാം ഒന്ന്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നൈസ് വ്ലോഗായിരുന്നു. ഇനി നാളെയും മറ്റന്നാളെയൊക്കെ എവിടേക്കോ പോകാനുണ്ട്. അപ്പം അപ്ഡേറ്റ്സ് വന്നുകൊണ്ടിരിക്കും. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതിലേക്കും it's till then bye from Athira Akhil. Bye bye.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് നല്ലോണം വിശന്ന്, എല്ലാവർക്കും നല്ലോണം വിശന്നൊരു വകയായി. പിന്നെ വെച്ച് അവിടെ തന്നെ ഓപ്പോസിറ്റായിട്ട് ഒരു ബിരിയാണി കടയുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി കടയല്ല, ഒരു കടയുണ്ടായിരുന്നു. അവിടെ പോയിട്ട് ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മളെല്ലാവരും മലബാർ ചിക്കൻ മലബാർ ചിക്കൻ എന്ന് പറഞ്ഞ കടയിൽ നിന്ന് ബിരിയാണിയും കഴിച്ച് എല്ലാം സെറ്റായി വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയിട്ട് പിന്നെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും ഇറങ്ങി രണ്ട് കടയിലും കൂടെ പോകണമായിരുന്നു. ഒന്ന് നമ്മളെ പോത്തീസിൽ പോത്തീസിൽ എപ്പം പോകുന്നതാണ്. അപ്പം വിചാരിച്ച് ഇവരെ കൂട്ടിയിട്ട് വന്നിട്ട് ഒന്ന് പോത്തീസിൽ കൊണ്ടുപോകാന്നേ. ഞാനെപ്പോൾ ഓഫറിൽ അവിടെ സാരിയെല്ലാം വാങ്ങുന്നതാണല്ലോ. അപ്പം അമ്മ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് സാരി എടുക്കണമെന്നേനൂന്ന്. അപ്പം ഞാൻ വെച്ചെന്നാൽ പോത്തീസിൽ ഓഫറിൽ സാരി കിട്ടുമല്ലോ എന്ന്. പക്ഷേ ഈ പ്രാവശ്യം പോത്തീസിൽ പോയിട്ട് ഭയങ്കര സങ്കടേനു. സങ്കടം വരാൻ കാരണം എന്ന് വെച്ചാൽ പോത്തീസ് ആ ആ ഫസ്റ്റ് കഴിഞ്ഞ കൊല്ലമെല്ലാം അഖിലേന്റെ അമ്മയെല്ലാം വന്നപ്പോൾ നമ്മൾ കോംബോ സാരീസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. നല്ല ഓഫറിൽ തന്നെയാണ് കോംബോ സാരീസ് ഉണ്ടായത്. പക്ഷേ ഈ പ്രാവശ്യം ആകെ ഒരു കോംബോ സാരീസ് ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപേൻ്റെ സാരീസായിരുന്നേ. പക്ഷെ അതിലൊന്നും ഒറ്റ രസവും ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. എന്തോ എന്തോ ഒരു മാതിരി അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതായത് ആ ഒറ്റ കോംബോയിൽ രണ്ട് കോംബോ അങ്ങനെ കുറച്ച് കോംബോസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. തീരെ ഇഷ്ടമായിട്ടില്ല. അതായത് ആ ഒരു റെഡ് നേരത്തെ കാണിച്ചിട്ടില്ലേ, ഒരു ഒഴുകുന്ന പോലത്തെ സാരി, അതും വേറൊരു സാരിയും കൂടെ ആടുന്നെടുത്ത്. പിന്നെ ദേവുവിന് കുറച്ച് ഡ്രസ്സസ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു കുറേ ഡ്രസ്സ് അങ്ങ് ഇട്ട് നോക്കി കേട്ടോ. പക്ഷേ ഒന്നും സെറ്റായിട്ടില്ല. അതുകൊണ്ട് ഒറ്റ ഒന്ന് മാത്രം സെറ്റായത് മാത്രം എടുത്ത്. പിന്നെ നമ്മൾ വെച്ച് അധികം സമയം ഇരുന്ന് കളയണ്ടെന്ന് വിചാരിച്ചിട്ട്, കാരണം പോത്തീസ പണ്ടത്തെ പോത്തീസേ അല്ല, ഒരുപാട് മാറിപ്പോയി. അതുകൊണ്ട് നേരെ ബ്രോഡ്വേയിലേക്ക് വിട്ടേട്ടാ. ബ്രോഡ്വേയിൽ നമ്മൾ എത്തുമ്പോഴത്തേക്ക് കുറച്ച് സമയം വൈകി പോവുകയും ചെയ്തിന്. നേരെ ഭഗവതിയിലാണ് പോയത്. ഭഗവതി പോയിട്ടും പിന്നെയും എന്തെല്ലോ നോക്കിയിട്ട് അവിടുന്ന് പിന്നെയും ലേറ്റായി. എന്നിട്ട് പ്രണവിന് ഷൂ എല്ലാം വാങ്ങാനുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങി നേരെ വൈറ്റിലയിൽ ബസ് കയറി എത്തി. ബസ്സുണ്ടല്ലോ, അതുകൊണ്ട് ലാസ്റ്റ് സ്റ്റോപ്പ് ആയതുകൊണ്ട് ബസ് ഉണ്ടാവും എന്നുള്ള നല്ല ബോധമുള്ളതുകൊണ്ട് വേഗം വൈറ്റിലയിൽ നിന്ന് ബസ്സും കയറി എത്തി. വൈറ്റിലയിൽ തന്നെ നമ്മളെപ്പോഴും ഉള്ളൊരു ട്വൻറ്റി ഫോർ ഹവേഴ്സിൻ്റെ ഒരു കടയുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ടാവും. പക്ഷേ റെസ്റ്റോറൻറ്റ് ഒരു ടൈം ആകുമ്പോൾ പൂട്ടും. അത് കഴിഞ്ഞിട്ട് ചായക്കട എപ്പോഴും ഉണ്ടാകും കേട്ടോ. ആടെ നമ്മൾ ഫുഡ് കഴിച്ച് അൽഫാമും ചിക്കൻ ബിരിയാണിയും അതും ഇതെല്ലാം കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി.